സമീപകാലത്തായി നമ്മുടെ ടീമിലെ എല്ലാ പൊസിഷനിലും സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ടായിരുന്നത് നമ്മൾ ഫൈനൽ കളിച്ചിട്ടുള്ള സീസണിലാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ നെക്സ്റ്റ് വിൻഡോയിൽ നമുക്ക് നമ്മുടെ കോർ പ്ലെയേഴ്സിനെ, വിദേശ താരങ്ങളാണെങ്കിലും ഇന്ത്യൻ താരങ്ങളാണെങ്കിലും കോർ പ്ലെയേഴ്സിനെ നമുക്ക് നഷ്ടമായി. അവരെ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ആ സമയത്ത് നമ്മുടെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മഞ്ഞപ്പടയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലെയേഴ്സ്, അതായത് Alvaro Vazquez, Pereyra Diaz, Adrian Luna, Leskovic തുടങ്ങിയ താരങ്ങളെയൊക്കെ നിലനിർത്താനായിട്ട് ക്ലബിന് താല്പര്യമുണ്ടായിരുന്നു. ഈ പ്ലെയേഴ്സിനാണെങ്കിലും ക്ലബിൽ തുടരാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് ചില ISL ക്ലബ്ബുകൾ വന്നിട്ട്, ക്ലബ്ബുകൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, അവർ വന്നിട്ട് മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആകും. അതായത് ഇവരെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ഓഫർ ചെയ്യുന്നതിനേക്കാൾ വളരെ വലിയ തുക അവർക്ക് ഓഫർ ചെയ്തുകൊണ്ട് ചില ക്ലബ്ബുകൾ രംഗത്ത് വരും. സ്റ്റിൽ ചില പ്ലെയേഴ്സ് നമുക്കൊപ്പം നിന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മുടെ ഇവാൻ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ഓഫർ ചെയ്തത്, ഈ താരങ്ങളെ നിലനിർത്താൻ ഓഫർ ചെയ്തത് ഡീസൻ്റ് ആയിട്ടുള്ള കോൺട്രാക്ട്സ് തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ഓഫർ ചെയ്യുന്നതിനേക്കാൾ 50ഓ 60ഓ ലക്ഷങ്ങൾ കൂടുതൽ നൽകാൻ തയ്യാറായിട്ട് ക്ലബ്ബുകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പല താരങ്ങളെയും നമുക്ക് വിൻഡോയിൽ നഷ്ടമായത് എന്നാണ് പറയുന്നത്. നമ്മുടെ ബജറ്റ് ലിമിറ്റഡ് ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ലിമിറ്റഡ് ബജറ്റ് എന്ന് പറയുമ്പോൾ വളരെ ചെറുത് എന്നല്ല അർത്ഥം. നമ്മളൊരു ഡീസൻറ്റ് ബജറ്റിലൊക്കെ തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്നാൽ ചില ക്ലബ്ബുകളോട് മാച്ച് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. എന്തായാലും നമ്മുടെ 2021-ലെ ആ ഒരു ഫൈനൽ കളിച്ചിട്ടുള്ള ആ ഒരു ഡ്രീം ടീം, അതിനെ നിലനിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അതിനെ നിലനിർത്തി കഴിഞ്ഞാൽ തൊട്ടടുത്ത സീസണിൽ കപ്പടിക്കാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ചില ക്ലബ്ബുകളെത്തി നമ്മുടെ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആക്കി പല പ്ലെയേഴ്സിനെയും നമുക്കങ്ങനെ നഷ്ടപ്പെട്ടു എന്നാണ് നമ്മുടെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞിട്ടുള്ളത്.